നാജാസ് ഹോം ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു വീട്ടമ്മ ആയതുകൊണ്ട് കുറച്ച് കുറേ ദിവസമായി നിങ്ങളെ മുന്നിൽ വീഡിയോ ആയിട്ട് വന്നിട്ട് എൻ്റേതായ കുറച്ച് തിരക്കുകളുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ ഇതാ ഒരുപാട് വെറൈറ്റി, ഒത്തിരി വെറൈറ്റി റോസുകൾ വന്നിട്ടുണ്ട്. ഇത് നമ്മളെ റോസുകൾ തന്നെയാണ്. ഇത് ഓരോന്നോരോന്നായിട്ട് ഞങ്ങൾ വീഡിയോ ഇടുന്നതാണ്. പിന്നെ ഇന്നിപ്പോൾ ഞങ്ങൾ കുറച്ച് ന്യൂ ഇയറിൻ്റെ ഒന്നും കോംബോ നമ്മൾ ഇട്ടിട്ടില്ല. അപ്പോൾ ഒരു ന്യൂ ഒരു കോംബോ ഞങ്ങൾ ഇടുന്നുണ്ട്. അപ്പോൾ അത് ഏത് ചെടിയാണെന്ന് നമുക്ക് പരിചയപ്പെടാം. മൂന്ന് ക്രിക്രി റോസ് അല്ലെങ്കിൽ ബട്ടൺ റോസുകളാണ് നമ്മളിന്ന് കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പി ഒന്ന് ഇതാ നല്ല റെഡ്, നല്ല റെഡിൽ ഒരുപാട് പൂക്കൾ പൂക്കുന്ന ഒരു റെഡ്. പിന്നെ ഒരു വെറൈറ്റി മഞ്ഞ, നല്ല ഇത് നല്ല റേറ്റുള്ള ഒരു പ്ലാന്റാണ് ഈ ഒരു റെഡ്. പിന്നെ അതാ ഈ ഒരു ഓറഞ്ച്. അങ്ങനെ ഈ മൂന്ന് റോസുകളാണ് നമ്മൾ ഇപ്പോഴത്തെ ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ മൂന്ന് റോസിനും കൂടി നമ്മളെ വില മുന്നൂറ്റി ഇരുപത് രൂപയാണ്. കൊറിയർ ചാർജ് വേറെ വരും. പക്ഷേ ഈ മൂന്ന് റോസിനും കൂടെ മുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു റോസ്, ഈ ഒരു എല്ലാ റോസിനൊക്കെ നല്ല റേറ്റുള്ള റോസാണ്, എല്ലാവർക്കും അറിയായിരിക്കും. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്, നിറച്ച് പൂക്കുന്ന ഒരു റോസാണ് ഈ മൂന്നും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കോംബോ. ഇനി നെക്സ്റ്റ് നമുക്ക് വേറെ കുറച്ച് റോസുകളെ പരിചയപ്പെടാം. ഒന്ന് സെറാഫിൻ എന്ന് പറഞ്ഞ ഒരു റോസാണ്. ഈ റോസിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ വലിയ ഫ്ലവറാണ്, ഒരു ചെമ്പരത്തി പൂവിനേക്കാളും വലുതും അതിൻ്റെ നല്ല മനോഹരമായ പിങ്ക് കളറാണിത്. ഒന്നിത്. ഈ റോസിൻ്റെ റേറ്റ് നൂറ്റി അൻപത് രൂപയാണ്. ഇനി ആ സെറാഫിൻ റോസിൻ്റെ തന്നെ ഒരു റെഡ്, നല്ലൊരു ഒരു എന്നാ കണ്ണഞ്ചിപ്പിക്കുന്ന റെഡ് വെറൈറ്റി ഉണ്ട്. അതിൻ്റെയും റേറ്റ് നൂറ്റി അൻപത് രൂപയാണ്. പിന്നെ നമ്മുടെ അബ്രാക്കഡബ്ര ഉണ്ട്, അതിൻ്റെ റേറ്റ് നൂറ്റി അൻപത്. പിന്നെ നമ്മൾ ഡബിൾ ഡിലൈറ്റ്, ഡബിൾ ഡിലൈറ്റിൻ്റെ റേറ്റ് നൂറ്റി നാൽപ്പതാണ്. ഡബിൾ ഡിലൈറ്റൊക്കെ അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റാണ്. അടുത്തത് ചൈന മൗരി എന്ന് പറഞ്ഞിട്ടൊരു റോസാണ്. അതായത് നല്ല ഡാർക്ക് ഓറഞ്ചിൽ യെല്ലോ ഷെയ്ഡ് വരുന്നൊരു റോസാണ്. ഭയങ്കര ഭംഗിയുള്ള ഒരു റോസ്, നിറച്ച് പൂ പിടിക്കുന്ന ഒരു റോസാണ്. ചൈന മൗരി എന്നാണ് അടുത്ത റോസിൻ്റെ പേര്. അതിൻ്റെതും നൂറ്റി അൻപത് രൂപയാണ്. അടുത്ത് എനിക്കതിൻ്റെ പേര് മറന്നുപോയി, നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ അതൊന്ന് പറയണം, ഈ താഴെ കമൻറ്റ് ചെയ്യണം. ആ റോസ്, ആ റോസും അത്യാവശ്യം നല്ല ഒരു നിറയെ പൂ പിടിക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു റോസാണ്. ഒരു വരച്ചതുപോലെയുള്ള, അതായത് ആ അതിൻ്റെ പെറ്റൽസിൻ്റെ സൈഡിലൊരു ഡാർക്ക് ഓറഞ്ചും കൂടി വെച്ചിട്ട് വരച്ചെടുത്ത പോലെയുള്ളൊരു ഷെയ്ഡ് വരുന്ന റോസാണ്. അതിന് നൂറ്റി അൻപത് രൂപയാണ്. പിന്നെ അടുത്തത് നമ്മുടെ യെല്ലോ സമ്മർ സ്നോയാണ്. ഇത് നല്ല റേറ്റുള്ള പ്ലാന്റാണ്. പക്ഷേ ഇപ്പോൾ ഞങ്ങളിതിന് നൂറ്റി അൻപത് രൂപ ആ റേറ്റാണ് ഇട്ടിട്ടുള്ളത്. യെല്ലോ സമ്മർ സ്നോ ഇത് നമ്മളിൽ കുറവാണ്. ആദ്യം ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് ഈ റോസ് കിട്ടും. ഇതും ഈ അബ്രാക്കാഡ് അബ്രായൊക്കെ നമ്മളെ കയ്യിൽ സ്റ്റോക്ക് കുറവാണ്. പിന്നെ നമ്മുടെ ബ്ലാക്ക് റോസ്, ബ്ലാക്ക് റോസ് വന്ന് നൂറ്റി അൻപത് രൂപയാണ്. അടുത്തത് നമ്മളതിലുള്ളത് പിങ്ക് ബട്ടർഫ്ലൈ അല്ലെങ്കിൽ മാർജറി ഫെയർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റോസാണ്. ഈ റോസിൻ്റെ റേറ്റ് നൂറ്റി നാൽപ്പത് രൂപയാണ്. പിന്നെ നെക്സ്റ്റ് വരുന്നത് നമ്മളെ ബലൂൺ റോസാണ്. നല്ല മണമുള്ള ഒരു ഷേ നല്ല മണമുള്ള ഒരു റോസാണ്. നല്ല പനിനീർ റോസിൻ്റെയൊക്കെ മണമുള്ള വലിയ ഫ്ലവറിൻ്റെ റോസാണ്. നൂറ്റി നാൽപ്പത് രൂപയാണ് അതിൻ്റെ റേറ്റ്. ഈ വീഡിയോയിൽ നമുക്ക് ഈ തൽക്കാലം ഇത്ര റോസിനെ ഇന്ന് ഞാൻ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നുള്ളൂ. നാളെ മുതൽ വേറെ കുറേ വെറൈറ്റി റോസിൻ്റെ വീഡിയോ ആയിട്ട് ഞങ്ങൾ എല്ലാ ദിവസവും വരുന്നതാണ്. ഇനി കുറേ ക്ലൈമ്പിംഗ് റോസൊക്കെ ഇരിപ്പുണ്ട്. അതിൻ്റെ എല്ലാം വീഡിയോ നമ്മളിടുന്നതാണ്. യെല്ലോ, ഓറഞ്ച്, റെഡ് അങ്ങനെ കുറേ ക്ലൈമ്പിംഗ് റോസസ് ഉണ്ട്. ഇതിൻ്റെ എല്ലാ വീഡിയോ ഞങ്ങൾ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇത് ആവശ്യക്കാർ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ ഞങ്ങൾ അയച്ചു തരുന്നതാണ്. Okay, thank you.